Welcome to Inspired PSC. ഇനി വരാൻ പോകുന്ന psc എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സ് ടോപ്പിക്കുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ചബഹാർ പോർട്ടിനെ പറ്റിയിട്ട് നോക്കാം. എന്താണ് ചബഹാർ പോർട്ട്? ഇന്ത്യക്ക് ചബഹാർ പോർട്ടിൽ നിന്നുള്ള ഗുണങ്ങൾ എന്തെല്ലാം, വെല്ലുവിളികൾ എന്തെല്ലാം, ഇതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇറാനിലെ ചബഹാർ പോർട്ടിന്റെ വരാനിരിക്കുന്ന 10 വർഷത്തിലെ ഓപ്പറേഷൻ, മെയിന്റനൻസ്, ഡെവലപ്മെൻറ്റ് ഇന്ത്യ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പം അതിനുള്ള കരാറ് ഇറാനും ഇന്ത്യയും തമ്മിൽ ഒപ്പുവെച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതെല്ലാം പത്രത്തിൽ ഈ അടുത്ത് കണ്ട കാര്യങ്ങളാണ് അല്ലേ? അപ്പോൾ ഇത് ചൈനയ്ക്കുള്ളൊരു വെല്ലുവിളിയായിട്ടാണ് പത്രങ്ങളിലൊക്കെ പരാമർശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചബഹർ പോർട്ടിന്റെ ചർച്ചകൾ ഇന്ത്യയും ഇറാനും തമ്മിൽ ആരംഭിക്കുന്നത് 2003 മുതലാണ്. 2012-ൽ ഒരു ട്രൈലാറ്ററൽ ടോക്ക് നടന്നിട്ടുണ്ടായിരുന്നു ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ തമ്മിൽ. അപ്പം ഇതിന്റെ ഒരു പ്രശ്നവശം എന്താണെന്ന് വെച്ചാൽ, ഒരു വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ, അമേരിക്കയുടെ ഉപരോധം ഇറാന്റെ മേലെ ഉണ്ടായത് മൂലം ഇതിന്റെ ഈ കാര്യങ്ങൾ ഇപ്പോൾ 2012 മുതൽ ഈ ചർച്ചകൾ, അല്ലെങ്കിൽ 2003 മുതൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമേരിക്കയുടെ ഉപരോധം ഇറാന്റെ മേലെ ഉണ്ടായത് മൂലം ഇതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം എന്താന്ന് വെച്ചാൽ, ഈ 10 വർഷത്തെ കരാറ് ഇന്ത്യ ഇപ്പം ഏറ്റെടുത്തിരിക്കുകയാണ്. അത് മുഴുവൻ കൺട്രോളും കൊടുക്കുന്നില്ല. ഇറാന്റെ ചബഹാർ പോർട്ടിന്റെ മുഴുവൻ കൺട്രോളും ഇന്ത്യക്ക് കൊടുക്കുന്നില്ല. ആകെ ഷഹിദ് ബസ്തി ടെർമിനലിന്റെ കൺട്രോൾ മാത്രമാണ് കരാറ് വഴി ഇപ്പം ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇന്ത്യൻ തുറമുഖ മന്ത്രാലയത്തിന്റെ കീഴിലുള്ളൊരു കമ്പനിയാണ് കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡും ഇറാനിലെ പോർട്ട് ആൻഡ് മാരിടൈം ഓർഗനൈസേഷൻ തമ്മിലാണ് കരാറ്. ഇന്ത്യ 120 മില്യൺ ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് ആണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ 250 മില്യൺ ഡോളർ ക്രെഡിറ്റ് വിൻഡോ ഇന്ത്യക്കും ഇറാനും ഇടയിൽ ഓപ്പൺ ചെയ്യാനും തീരുമാനമുണ്ടായിട്ടുണ്ട്. ലൊക്കേഷൻ വൈസുള്ള ഒരു ബെനിഫിറ്റ് നോക്കുകയാണെങ്കിൽ, ഇറാന്റെ സൗത്ത് ഈസ്റ്റേൺ ഭാഗത്ത് സിസ്താൻ ബാലുചെസ്താൻ പ്രവിശ്യയിൽ മക്രാൻ തീരത്താണ് ചബഹാർ തുറമുഖം സ്ഥിതി ചെയ്തിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ഓഷ്യനിലേക്ക് തുറന്നിരിക്കുന്ന ആഴക്കടൽ തുറമുഖമാണ്. ഇറാനിൽ നിന്നും നേരിട്ട് സമുദ്രപ്രവേശനം സാധ്യമാകുന്ന ഏക ആഴക്കടൽ തുറമുഖമാണ് ചബഹാർ പോർട്ട്. ചബഹാർ പോർട്ടിന് രണ്ട് പദ്ധതികളുണ്ട്, അതായത് രണ്ട് ടെർമിനലുകളുണ്ട്, ഷാഹിദ് ബഹേഷ്തിയും ഷാഹിദ് കലന്തരിയും. ഗൾഫ് ഓഫ് ഒമാനിലാണ് ചബഹാർ പോർട്ട് സ്ഥിതി ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം തൊട്ടടുത്ത് തന്നെ സ്ട്രെയിറ്റ് ഓഫ് ഹോർമൂസ്. ഹോർമൂസ് കടലിടുക്ക് എന്ന് പറയുന്നത് ഒരു ജലപാതയാണ്. ഇത് പേർഷ്യൻ ഗൾഫിനെയും ഇന്ത്യൻ സമുദ്രത്തെയും കണക്ട് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാരിടൈം ട്രേഡ് റൂട്ടുകളിൽ ഒന്നിലാണ് എന്ത് സ്ഥിതി ചെയ്തിരിക്കുന്നത്? ചബഹാർ പോർട്ട് സ്ഥിതി ചെയ്തിരിക്കുന്നത്. ഇത് ഒരുപാട് വ്യാപാര കൈമാറ്റം നടത്താൻ സഹായിക്കുന്നു. അതിനാൽ ഈ റൂട്ടിൽ ഒരു ഡീപ് സീ പോർട്ട് വരികയും അതിന്റെ കൺട്രോൾ ഇന്ത്യ ഏറ്റെടുത്താൽ ഫ്യൂച്ചറിൽ ഇന്ത്യക്ക് ഒരുപാട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്നു.
ചബഹാർ തുറമുഖത്തിന്റെ പ്രാധാന്യം നോക്കാം. ഒമാൻ കടലിലേക്കും ഗൾഫ് ഓഫ് പേർഷ്യയിലേക്കും പെട്ടെന്ന് പ്രവേശനം സാധ്യമാക്കുന്നു. അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ബന്ധം സുഗമമാക്കുന്നു. ഇന്ത്യക്കും സെൻട്രൽ ഏഷ്യയ്ക്കും ഇടയിൽ ഒരു കണക്ടിവിറ്റി സ്ഥാപിക്കാൻ ചബഹാർ പോർട്ടിന് സാധിക്കുന്നു. ഏഷ്യയുടെ ഹൃദയഭാഗത്തുള്ള Kazakhstan, Turkmenistan, Kyrgyzstan, Tajikistan, Uzbekistan എന്നീ രാജ്യങ്ങളുമായി ഇന്ത്യക്ക് നേരിട്ട് പ്രവേശനം നൽകുന്നതാണ് ചബഹാർ തുറമുഖം. ഈ മാപ്പ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളെല്ലാം ലാൻഡ് ലോക്ക്ഡ് ആണ്. അതിനാൽ ഇന്ത്യയിൽ നിന്നും സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് എത്തണമെങ്കിൽ പാകിസ്ഥാനിലൂടെ പോവേണ്ടി വരും. ഇന്ത്യ പാക് ബന്ധം വെച്ച് നോക്കുമ്പം ഇതത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതിനാൽ മറ്റൊരു വഴി കടൽ മാർഗം യൂറോപ്പിലെത്തി അവിടെ നിന്നും കരമാർഗം സെൻട്രൽ ഏഷ്യയിലോട്ട് വരണം. ഇത് ചെലവേറിയ ഒരു പ്രോസസ്സ് ആയതിനാൽ ആ സാഹചര്യം ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരമായി ചബഹർ പോർട്ട്, ഈ ചബഹർ പോർട്ട് ഇന്ത്യക്കായിട്ട് തുറന്നിട്ടിരിക്കുന്നത് ഈ കണ്ട്ല ചബഹർ പോർട്ടിൽ നിന്നും 550 നോട്ടിക്കൽ മൈൽ ദൂരത്താണ് കാണ്ട്ല തുറമുഖമുള്ളത്. അതുപോലെ മുംബൈ തുറമുഖം, ഇത് 786 നോട്ടിക്കൽ മൈൽ ദൂരത്താണ് സ്ഥിതി ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് തുറമുഖത്തിൽ നിന്നും ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചബഹർ പോർട്ടിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതുവഴി കരമാർഗം നമുക്ക് സെൻട്രൽ ഏഷ്യയിലേക്ക് എത്തിച്ചേരാം. ഓർത്തു വെക്കുക, ചബഹർ പോർട്ടിന് ഏറ്റവും അടുത്തുള്ള ഇന്ത്യൻ തുറമുഖമാണ് കാണ്ട്ല തുറമുഖം. ഇന്റർനാഷണൽ നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോറിന്റെ ഭാഗമാണ് ചബഹർ തുറമുഖം. INSTC എന്താ നോക്കാം. ഇന്ത്യൻ മഹാസമുദ്രത്തെയും പേർഷ്യൻ ഗൾഫിനെയും ഇറാൻ വഴി കാസ്പിയൻ കടലിലേക്കും റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗ് വഴി വടക്കൻ യൂറോപ്പിലേക്കും ബന്ധിപ്പിക്കുന്ന 7200 കിലോമീറ്റർ ദൈർഘ്യമുള്ള മൾട്ടി മോഡ് ട്രാൻസ്പോർട്ട് പദ്ധതിയാണ് INSTC. INSTC കരമാർഗത്തിലൂടെയും കടലിലൂടെയും കണക്ട് ചെയ്യുന്നൊരു സാമ്പത്തിക ഇടനാഴിയാണ്. യൂറോപ്പും ഏഷ്യയുമായി ഒരുപാട് ബിസിനസ് ട്രാൻസാക്ഷൻ നടക്കുന്ന ഒരു സീ റൂട്ടാണ് സൂയസ് കനാലും റെഡ് സീയും. ചെങ്കടലിൽ ഹൂതികളുടെ കടലാക്രമണവും അതുപോലെ ചരക്ക് കപ്പൽ പിടിച്ചെടുക്കൽ എല്ലാം ഈ അടുത്ത കാലത്ത് പത്രങ്ങളിലെല്ലാം നമ്മൾ വായിച്ചറിഞ്ഞതാണ്. അതുപോലെ ഇസ്രയേൽ ഹമാസ് യുദ്ധം ചെങ്കടലിലൂടെയുള്ള വ്യാപാര ബന്ധത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ബദലായി ഇന്ത്യയിൽ നിന്ന് ആരംഭിച്ച് ഇറാൻ വഴി അസർബൈജാനിലൂടെ യൂറോപ്പിലെത്തുന്ന മൾട്ടി മോഡ് എക്കണോമിക് കോറിഡോറാണ് INSTC. അപ്പം INSTCയുടെ ഭാഗമാണ് എന്ത്? ചബഹാർ പോർട്ട്. പാകിസ്ഥാന്റെ ഗ്വാദർ തുറമുഖവും ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവും കൗണ്ടർ ബാലൻസ് ചെയ്യാൻ സാധിക്കും. പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തിന്റെ വികസനം ചൈന ഏറ്റെടുത്തത് അറബിക്കടലിൽ ചൈനയുടെ സാന്നിധ്യം ശക്തമാക്കുക എന്ന ലക്ഷ്യം വെച്ചാണ്. ചൈനയുടെ സിൽക്ക് റൂട്ട് അല്ലെങ്കിൽ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായും ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോറിന്റെ ഭാഗമായാണ് ഗ്വാദർ പോർട്ട് ഡെവലപ്പ് ചെയ്യുന്നത്. ചബഹാർ വഴി ഇന്ത്യക്ക് എന്തൊക്കെ ബെനിഫിറ്റ് ആണോ ലഭിക്കുന്നത്, അതെല്ലാം ഗ്വാദർ പോർട്ട് വഴി ചൈനയ്ക്കും ലഭ്യമാകുന്നു. അതായത് എക്കണോമിക് ബെനിഫിറ്റ്സ് എല്ലാം ചൈനയ്ക്കും ലഭ്യമാകും. അതേപോലെ ഇന്ത്യക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ചൈന ആധിപത്യം ഉറപ്പിച്ച ശേഷം ഇന്ത്യക്ക് ഒരു സെക്യൂരിറ്റി ത്രെട്ട് ഉണ്ടാക്കുന്ന ചൈനയുടെ പോളിസിയുടെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്നതാണ് ഗ്വാദർ പോർട്ട്. ചബഹർ തുറമുഖത്തു നിന്നും 72 കിലോമീറ്റർ അകലെയാണ് ഗ്വാദർ തുറമുഖം. ചൈന പാക് സാമ്പത്തിക ഇടനാഴിയെയും അറബിക്കടലിൽ ചൈനയുടെ സാന്നിധ്യത്തെയും നേരിടാൻ ചബഹാർ തുറമുഖം ഇന്ത്യക്ക് ഗുണം ചെയ്യും. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് ഒരുപാട് രാജ്യങ്ങൾ ഉപയോഗിക്കുകയും അതുവഴി വ്യാപാര ബന്ധം സ്ഥാപിക്കുകയും ചെയ്യും. ചൈന അവരുടെ മേൽ കൺട്രോൾ സ്ഥാപിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ രാജ്യങ്ങൾക്ക് ഓൾട്ടർനേറ്റീവായി ചബഹർ അല്ലെങ്കിൽ INTS എല്ലാം ഉപയോഗിക്കാൻ സാധിക്കും. ഇന്ത്യക്ക് സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന ഗ്വാദർ പോർട്ടിനെതിരായി ഇന്ത്യക്ക് ചബഹാർ പോർട്ടിനെ ഉപയോഗിക്കാം. അങ്ങനെ സുരക്ഷാപരമായി തന്നെ ചൈനയെ നമുക്ക് നേരിടാനും സാധിക്കുന്നു. ഇറാനെതിരെ യുഎസിന്റെ ഉപരോധം പദ്ധതിയുടെ പൂർത്തീകരണത്തെ ബാധിക്കുന്നു. യുഎസ് ഇറാനെ ഉപരോധിക്കുന്നതോടൊപ്പം ഇറാനെ സഹായിക്കുന്ന മറ്റ് രാജ്യങ്ങളെയും യുഎസ് ഉപരോധിക്കും. അതേപോലെ ചബഹാറിന്റെ ഡ്യൂട്ടി ഫ്രീ സോണിൽ ചൈനയുടെ ഇടപെടലും ഇന്ത്യയുടെ താൽപ്പര്യങ്ങളെ തടസ്സപ്പെടുത്തുന്നുണ്ട്. ഇതാണ് ചബഹർ പദ്ധതി നടത്തിപ്പിലെ പ്രധാന വെല്ലുവിളികൾ. ഇന്ത്യ കൈകാര്യം ചെയ്യുന്ന വിദേശ തുറമുഖങ്ങളിൽ ഒന്നാണ് ചബഹാർ. അത് നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി മ്യാൻമറിലെ സ്വിറ്റെ തുറമുഖം, ഇതും ഇന്ത്യ കൈകാര്യം ചെയ്യുന്ന ഒരു വിദേശ തുറമുഖമാണ്. അതുപോലെ ഇന്ത്യയുടെ സഹായത്തോടെ നവീകരിക്കുന്ന ശ്രീലങ്കൻ തുറമുഖമാണ് കാങ്ക സന്തുറൈ തുറമുഖം. ശ്രീലങ്കയുടെ വടക്കൻ മേഖലയിലുള്ള തുറമുഖം പോണ്ടിച്ചേരിയിലെ കാരക്കൽ തുറമുഖത്തു നിന്നും 104 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. 40 വർഷത്തിന് ശേഷം ഇന്ത്യയിൽ നിന്നും, അതായത് നാഗപട്ടണത്തിൽ നിന്നും കാങ്കസന്തുറൈ വരെയുള്ള ഒരു ഫെറി സർവീസ് ഇന്ത്യ പുനരാരംഭിച്ചിട്ടുണ്ടായിരുന്നു. ചബഹർ പോർട്ടിനെ പറ്റി ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. കണ്ടന്റ് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.